പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം സമാധാനം ആശംസിക്കുന്ന അളിച്ച കർത്താവെ, നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവെ, ഓരോ ദൗത്യത്തിനായി പോകുന്നവർ ആ ദൗത്യ നിർവഹണ സമയങ്ങളിൽ അത് കഴിയുമ്പോൾ അവരിൽ സമാധാനം നിറയട്ടെ കർത്താവെ. കർത്താവ്, നിന്റെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ മുൾക്കിരീടത്തെ ഓർത്ത് മുൾക്കിരീടത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിലാലും മുറിവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരചരണങ്ങളെ ആണിപ്പടുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഏത് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ കുടുംബം ഇന്ന് പോകുന്ന കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധി കാനായിലെ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ പൂർണ്ണമായി ഏറ്റെടുക്കപ്പെടുകയും അവിടെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്കിന്ന് മുഴുവനും നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്യേണ്ടത് ചെയ്തു തീർക്കുകയും മനസ്സ്, ശരീരം, ആത്മാവ്, ബുദ്ധി, ആലോചന എല്ലാം കൃത്യമായിരിക്കുകയും കർത്താവിൻ്റെ കരുണയാൽ നിങ്ങൾ ആർദ്രമായി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. അതുപോലെ ഹോംവർക്ക് ചെയ്യുന്നവർ, പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഇൻ്റർവ്യൂ വേണ്ടി ഒരുങ്ങുന്നവർ, അതുപോലെ ഉണ്ടായിരുന്ന അരിയറായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന എല്ലാവിധ ചെയ്തു തീർക്കാനാവാത്ത പദ്ധതികൾ കൊണ്ട് മനസ്സ് മടുത്ത് ഉറങ്ങിപ്പോകുന്നവർ കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുകയും എന്തിനു വേണ്ടി നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വിഷയം, എന്തിനു വേണ്ടി നീ ആരെയാണ് നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വ്യക്തി നിനക്ക് കീഴ്പ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ.
എനിക്കെപ്പോഴും എന്നെ ആകർഷിച്ചുള്ള വാക്കാണ് ദൈവം എല്ലാം വളരെ നല്ലതാണെന്ന് കണ്ടെന്ന്. അപ്പോൾ എന്തെല്ലാം മോശം കാര്യങ്ങൾ ലോകത്തുണ്ടെന്നാണ് ഓരോരുത്തർ പറയണത്. ലോകം ദുരിതമാണ്. ലോകത്തെ കാണുന്ന ആൾക്കാരെ ഇപ്പം സാഹിത്യകാരന്മാരൊക്കെ, ഞാൻ പണ്ട് സാഹിത്യ പുസ്തകങ്ങളൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നു. പിന്നീട് എനിക്ക് സാഹിത്യത്തിനോട് ചില ഇവർ പലരും ഒരു എന്താണ്, അതായത് പലരും ജീവിതത്തെ വളരെ നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നവരാണ്. പോസിറ്റീവായിട്ട് പറയുന്നവർ പോലും ഇപ്പം Hemingway, you can kill me, you cannot ഡിഫി you can destroy me, you cannot defeat me എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ മസിൽ പിടിച്ചൊക്കെ ആൾക്കാർ പറയുന്നില്ലേ. കിഴവനും കടലിലുള്ള ഒരു പ്രമാദമായ ഡയലോഗിനാണ് നോബൽ സമ്മാനം കിട്ടിയത്. പക്ഷേ കക്ഷി എന്ത് ചെയ്ത്? കക്ഷി ഡിഫീറ്റായിപ്പോയി, ആത്മഹത്യ ചെയ്ത്. അതല്ലേ ഈ ഇതിൻ്റെ ഞാൻ സാഹിത്യത്തെ കുറച്ച് പറയുകയല്ല, ഇവർ പ്രതിഫലിപ്പിക്കുന്ന ജീവിതം എന്ന് പറയണത് ഒരു മനുഷ്യൻ ജീവിക്കാൻ സഹായകരമല്ലാത്ത പ്രതിലോമ സിറ്റുവേഷൻസിനെ ഹൈലൈറ്റ് ചെയ്യുന്നു. ബൈബിൾ അങ്ങനെയല്ല. ബൈബിൾ എല്ലാ കാലങ്ങളെയും നല്ലതായിട്ട് എടുക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കും. അപ്പോൾ എല്ലാ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും ദൈവം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ്? ദൈവത്തെ കണ്ടെത്തി ജീവിക്കുക. പല അനുഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഇന്ന അനുഭവം, ആ ഇന്ന അനുഭവം മോശമാണ്. ഇപ്പോൾ വീട്ടിലൊരു ആത്മഹത്യ നടന്ന് അതൊരു അനുഭവം മോശമാണ്. ഇന്ന് ഈ പ്രാവശ്യം പട്ടിണിയാണ്, ജോലി പോയി, ആ അനുഭവം മോശമാണ്. ജോലിക്ക് പ്രൊമോഷൻ കിട്ടി, ആ അനുഭവം നല്ലതാ. അങ്ങനെ അതുപോലെ തന്നെ ശമ്പളത്തിന് പെട്ടെന്ന് പെട്ടെന്നൊരു ഹൈക്ക് കിട്ടി, ശ നല്ലതാ. അപ്പം നമ്മൾ ചിലതിനെ നല്ലത് ചില മോശമെന്ന് പറയണമെങ്കിൽ ദൈവം എല്ലാത്തിനെയും നല്ലതെന്നാണ് പറയണത്. എന്താ കാര്യം? ദൈവത്തിന് മുമ്പിൽ എല്ലാം നല്ലതാണ്. ഉൽപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന്, ആ താൻ സൃഷ്ടിച്ചതെല്ലാം
താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു.
വളരെ നന്നായിരിക്കുന്നുവെന്ന്. ആ അപ്പം അത് അവിടുന്ന് ഇതിൻ്റെ കൂടെ വായി ലിങ്ക് ചെയ്യേണ്ടത് നടപടി പുസ്തകത്തിൻ്റെ പതിനേഴ് ഇരുപത്തിനാലാണ്. അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ആ കാലത്തിൽ എന്തൊക്കെ ഉണ്ടാവും? സങ്കടത്തിൻ്റെ കാലം ഉണ്ടാവും. ഇപ്പം കാലത്തിൽ എന്തൊക്കെ ഉണ്ട്? സഭാപ്രസംഗം എടുത്തേ.
സഭാപ്രസംഗകൻ മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ.
ആ
എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്.
ആകാശം കീഴിലുള്ള സമസ്ത കാര്യത്തിന് ഒരവസരമുണ്ട്.
ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം,
ജനിക്കാനൊരു കാലം, അതൊക്കെ ജനിക്കാനൊരു കാലം നേരെ ഓപ്പോസിറ്റാണ്. മരിക്കാനൊരു കാലം, ആ ആ നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണിതുയർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു, അതൊക്കെ ക്ലിയർ അല്ലേ?
നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണിതുയർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം.
അപ്പം ഇതാണ് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ചു നൽകുന്നു.
ഈ കാലമെല്ലാം ആരാണ് സൃഷ്ടിച്ചതാണ്? കരയാനുള്ള കാലവും ചിരിക്കാനുള്ള കാലവും കൊല്ലാനുള്ള കാലവും ജീവിപ്പിക്കാനുള്ള കാലവും ഇതാണ് ആരാണ് സൃഷ്ടിച്ചത്? താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നല്ലതാണെന്ന് ദൈവം കണ്ടു. അപ്പോൾ സൃഷ്ടിയിലും ജീവിതത്തിലും അനുഭവത്തിലും സംഭവിക്കുന്നതെല്ലാം ചിലത് നല്ലതും ചിലത് മോശമില്ല, എല്ലാം നല്ലതാണ്. എപ്പോഴാണ് നല്ലതാകണത്? അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ആശ്രയിക്കുന്നവർക്കാണ്. അതാണ് പതിനേഴ് ഇരുപത്താറ് ഈ കാലങ്ങളെല്ലാം ഇതാണ്. അപ്പം ഏതനുഭവമായാലും എൻ്റെ ദൈവവേദനെ ദൈവം അതിനെ നല്ലതായിട്ട് കാണുന്നു. നിനക്ക് അയച്ചതാണെങ്കിലും ദൈവം അത് നല്ലതായിട്ട് കാണുന്നു. കാരണം അത് നിനക്ക് ദൈവത്തെ കണ്ടെത്താനുള്ള ഉപാധിയായി മാറുമ്പോഴാണ് ദൈവം അനുഭവിക്കുന്ന ആ നന്മ നമുക്കും അനുഭവിക്കാൻ പറ്റണത്. സങ്കീർത്തനം നൂറ്റി പത്തോ പത്തൊമ്പത് എഴുപത്തൊന്ന്.
ദുരിതങ്ങൾ എനിക്കുപകാരമായി,
ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം
തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ.
ആ ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു, അങ്ങയുടെ വചനങ്ങൾ അഭ്യസിച്ചു എന്നാണ്. അപ്പം ദുരിതങ്ങൾ ഉപകാരമായതിൻ്റെ പേരിൽ വചനങ്ങൾ അഭ്യസിക്കാൻ വേണ്ടി ദൈവാനുഭവത്തിനായി ആ ദുരിതങ്ങളെ അവർ സ്റ്റിയറിങ് ചെയ്ത്, അതാണ് സംഭവം. അപ്പോൾ മോശമൊന്നും പറഞ്ഞൊന്നുമില്ല എന്നുള്ള ബൈബിളിൻ്റെ ഒരു നിലപാട്. അതെന്ത് മോശമെന്ന് പറഞ്ഞാലും ദൈവത്തെ അന്വേഷിക്കാനും വചനത്തെ ജീവിക്കാനും വചനത്തിന് സാക്ഷിയാകാനും നമ്മൾ തീരുമാനിച്ചാൽ എല്ലാ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളാകാം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലയാ ബിജു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ്. ഞാൻ എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട് ഇടവകയിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ആദ്യമായി തന്നെ ഞാൻ എൻ്റെ കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരുപാടധികം നന്ദി പറയുകയാണ്. ഇന്ന് ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം അത്രയധികം അത്ഭുതങ്ങളാണ് മാതാവിൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുള്ളത്, പ്രവർത്തിച്ചിട്ടുള്ളത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടുക എന്നുള്ളത്. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലാണ് ഞാൻ പരീക്ഷ എഴുതിയത്. നല്ല പാടായിരുന്നു. കേരള സിലബസാണ്. കെമിസ്ട്രി ആയിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും പാടായിട്ടുണ്ടായിരുന്ന വിഷയം. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ അതിൻ്റെ അകത്ത് എഴുതണം എന്നെനിക്കറിയില്ലായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് പകുതിയോളം ക്വസ്റ്റ്യൻസ് ഞാൻ ഇതുവരെയായിട്ടും കാണാത്ത ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പോൾ അതിനെങ്ങനെ ഉത്തരം എഴുതണം എന്നെനിക്ക് അറിയത്തില്ലായിരുന്നു. അന്നേരം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്ന സമയമാണത്. അപ്പോൾ അമ്മ എനിക്ക് അമ്മയുടെ കാശ് രൂപം പോക്കറ്റിലിട്ട് തന്നു. അതുപോലെ തന്നെ തൈലം നെറ്റിയിൽ പുരട്ടി തന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഹോളിലേക്ക് കയറിയത്. പേപ്പർ കണ്ടപ്പോൾ ശരിക്കും കരയാനാണ് വന്നത്. കാരണം ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാൻ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അത് കൂടാഞ്ഞിട്ട് അന്ന് ഉച്ച കഴിഞ്ഞ് എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നതിൻ്റെ. അപ്പോൾ രണ്ടും കൂടി എനിക്ക് ടെൻഷനായിട്ട് എന്ത് എഴുതണം എന്നെനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അതുമായിട്ട് പഠിച്ച എനിക്ക് ഓർമ്മയുള്ളതെല്ലാം ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ കാശ് രൂപത്തിൽ തൊട്ട് ആ പേപ്പറെ കുരിശ് വരച്ച് ഞാനത് ക്ലാസ്സിലൊരു സിസ്റ്ററായിരുന്നു നിന്നത്, സിസ്റ്ററിന് അത് കൊടുത്തു. അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞു. റിസൾട്ട് വരുന്ന ദിവസം ഞാൻ അന്നേരത്തേക്ക് ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എൻ്റെ കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൈറ്റ് ഓപ്പണായി. എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. ഞാൻ എന്നിട്ട് അതിനകത്തേക്ക് എൻ്റെ രജിസ്റ്റർ നമ്പർ അടിച്ചു. ഓപ്പണായി വന്നപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന കെമിസ്ട്രി എക്സാം എനിക്ക് എന്ത് എഴുതണമെന്ന് അറിയില്ലാണ്ട് ഞാൻ കുറേ എന്തൊക്കെയോ എഴുതി വെച്ച ഒരു പേപ്പറായിരുന്നു. അതിനൊക്കെ എനിക്ക് നല്ല മാർക്കോട് കൂടി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇനി എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ I L T എസിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. രണ്ട് മാസത്തോളം ഞാൻ ക്ലാസ്സിന് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ജൂൺ പതിനാലാം തീയതി ഡേറ്റ് എടുത്തു. അപ്പോൾ സ്പീക്കിംഗ് എനിക്ക് കിട്ടിയത് ജൂൺ പന്ത്രണ്ടാം തീയതി ആയിരുന്നു. ആ മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയുള്ള ഒരു ടൈമായിരുന്നു. അപ്പം ഞാൻ ഈ സ്പീക്കിങ്ങിന് വേണ്ടി എനിക്ക് വൈകുന്നേരത്തെ സ്ലോട്ടാണ് കിട്ടിയത്. ഞാൻ അവിടെ കോട്ടയത്താണ് സെൻറ്റർ. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പ് വരെയുള്ള ആൾക്ക് വരെ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ കയറാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും സൈറ്റ് ലാപ്പ് മുഴുവനും ഹാക്കായി പോയി. എന്താണെന്നറിയില്ല, നെറ്റ് സ്ലോ ആയി. അവർക്ക് അങ്ങോട്ടേക്ക് കണക്ഷൻ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഇല്ലാണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, ഇനിയിപ്പോൾ ഇന്നെന്തായാലും നടത്താൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചു പോക്കോളൂ, അടുത്ത ദിവസം പിന്നെ ഒരു ഡേറ്റ് മാറ്റി നിങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി താഴെ വരെ എത്തിയപ്പോൾ, അപ്പോൾ ഞാൻ അന്ന് അന്നത്തെ പരീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാശ് രൂപമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ അവർ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഹോളിലേക്ക് കയറ്റുള്ളൂ. താഴെ എത്തിയപ്പോഴത്തേക്കും അവരെന്നെ തിരിച്ചു വിളിച്ചു, വേറൊരു മാമിനെ കൊണ്ട് റീപ്ലേസ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട്. I L T S എക്സാമിൻ്റെ അകത്ത് വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് ഈ റീപ്ലേസ്മെന്റ് ഉള്ളൂ. എന്നിട്ട് എനിക്ക് വേറൊരു മാമാണ് അന്ന് എടുത്തു തന്നത്. അതുപോലെ തന്നെ ഞാൻ പതിനാലാം തീയതി ഈ റൈറ്റിങ്ങും ബാക്കി മൊഡ്യൂൾസിനെല്ലാം പോയപ്പോൾ ഇതുപോലെ കാശ് രൂപം പിടിച്ചുകൊണ്ടാണ് പോയത്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഓരോ എക്സാമും ഓരോ മൊഡ്യൂളും അറ്റൻഡ് ചെയ്തത്. അതുപോലെ തന്നെ അന്നത്തെ അനുദിന പ്രാർത്ഥനയിൽ ജോസഫ് അച്ഛൻ പറഞ്ഞത് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം എന്നായിരുന്നു. അപ്പം ഞാൻ ഓരോ എക്സാം എഴുതുമ്പോഴും ഓരോ ഉത്തരം എഴുതുമ്പോഴും പരിശുദ്ധാത്മാവ് ഞാനിത് എഴുതുവാണ് എന്ന് പറഞ്ഞാണ് ഞാൻ എഴുതി തുടങ്ങിയത്. ഞാൻ അവസാനം തീർന്നപ്പോൾ അത് കുരിശ് വരച്ചു. പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ സൈറ്റ് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ എനിക്ക് സിക്സ് പോയിന്റ് ഫൈവ് ബാൻഡാണ് മാതാവ് തന്നത്. എനിക്ക് സിക്സ് മതിയായിരുന്നു. ആ സ്ഥലത്താണ് എൻ്റെ മാതാവ് എനിക്ക് സിക്സ് പോയിന്റ് ഫൈവ് ബാൻഡ് തന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബാൻഡായിരുന്നു അത്. എന്നെക്കാളും നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് പലരും ആ എക്സാമിലുണ്ടായിരുന്നു. അവർക്കൊന്നും കൊടുക്കാത്തൊരിത് മാതാവ് എനിക്ക് തന്നു. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു സാക്ഷിയാണ്, എനിക്ക് എബ്രോഡ് പോയി പഠിക്കണം എന്ന് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഫണ്ടില്ലായിരുന്നു വീട്ടിൽ. പക്ഷെ എനിക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പുറത്ത് യു കെ പോയി പഠിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് പത്താം ക്ലാസ് തൊട്ട് ഞാൻ അതിന് വേണ്ടി റിസർച്ച് ചെയ്ത് തുടങ്ങിയതാണ്. ഓരോ യൂണിവേഴ്സിറ്റികളെ കുറിച്ചും ഓരോന്നും എടുത്ത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പുള്ള അഞ്ച് യൂണിവേഴ്സിറ്റികളിലാണ് ഞാൻ കൊടുത്തത്. കൊടുത്ത ഉടനെ അഞ്ച് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയെന്ന് പറഞ്ഞു വന്നു. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടും ഈ ഒരു യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പോലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചില്ല. അവസാനം ഞങ്ങളുടെ മാർച്ച് ഫൈനൽ എക്സാമിന് സമയമായി. ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്തിനു പോകുന്നു തീരുമാനിച്ചു. ക്ലാസ്സിലെല്ലാവരും പറയുവാണ് അവരതിന് പോകുന്നു, ഈ യൂണിവേഴ്സിറ്റി പോകുന്നു. എനിക്ക് മാത്രം പറയാനൊന്നുമില്ല. ഞാൻ പറയുന്നു ആലോചിച്ചിട്ടില്ല ഇതുവരെയായിട്ടെന്ന്. അപ്പൊ ഞാനും എൻ്റെ അമ്മയും കൂടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പത്തൊമ്പതാം തീയതി ഡേറ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ പരീക്ഷ തീരുന്നത് പത്തൊമ്പതാം തീയതിയാണ്. പതിനെട്ടാം തീയതി രാത്രി ഞങ്ങളായപ്പോഴത്തേക്ക് ഞങ്ങൾ ആലോചിച്ചു, നാളെയാണ് പത്തൊമ്പതാം തീയതി, ഇതുവരെയായിട്ട് ഒരു നീക്കം പോലും വന്നിട്ടില്ല, ഇനി ഇവിടെ എന്ത് മിറാക്കിൾ നടക്കാനാണെന്ന് ഞാൻ വിചാരിച്ചു. ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ച് കുരിശൊക്കെ വരച്ചു കഴിഞ്ഞിട്ട് ഞാൻ മെയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് ഇന്റർവ്യൂവിനുള്ള ലിങ്ക് വന്നിരിക്കുകയാണ് പിറ്റേ ദിവസത്തേക്ക്. ഞാൻ ആ പത്തൊമ്പതാം തീയതിയിലത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അവർ ഒരാഴ്ചക്കുള്ളിൽ റെസ്പോൺസ് അയക്കുമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞിട്ടും റെസ്പോൺസ് ഒന്നും വന്നില്ല. ഞാൻ അവർക്ക് തിരിച്ചങ്ങോട്ട് മെയിൽ അയച്ചു. അവരത് കണ്ടിട്ട് പോലും റിപ്ലൈ തന്നില്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ തന്നെ കോൺടാക്ട് നമ്പറിൽ അവരെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ റിജക്റ്റ് ആയി, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കിട്ടില്ല, കാരണം നിങ്ങളിപ്പോൾ പ്ലസ് ടു പാസ്സായതാണുള്ളൂ, നിങ്ങളുടെ കയ്യിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയായിപ്പോയി. കാരണം ഞങ്ങൾക്ക് എന്നെ എൻ്റെ വീട്ടുകാർക്ക് എന്നെ പഠിപ്പിക്കാനുള്ള ഫണ്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് ലോൺ കിട്ടില്ല ബാങ്കിൽ നിന്ന്, കാരണം ഓൾറെഡി വീട് ലോണിൽ വെച്ചിരിക്കുകയാണ്. ഇനി ആ പ്രോപ്പർട്ടിയിൽ നിന്ന് ലോൺ തരില്ലെന്ന് ബാങ്കുകാർ പറഞ്ഞു. കയ്യിലൊരു പതിനായിരം രൂപ പോലും എടുക്കാനില്ലാതെയാണ് എൻ്റെ അപ്പനും അമ്മേനെ പഠിപ്പിക്കാന്ന് പറഞ്ഞത്. അതും എന്നെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നിട്ട് വേറെ യൂണിവേഴ്സിറ്റികളിൽ കൊടുത്തു. ഫണ്ടിങ് അവർ വാങ്ങിക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഞാൻ രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ കൊടുത്തു. അവിടെ നിന്നൊക്കെ എനിക്ക് ഇന്റർവ്യൂ ഡേറ്റ് വന്നു. ഇന്റർവ്യൂ ഡേറ്റ് വന്ന് ഞാൻ അതിനകത്ത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് ഞാൻ ഞാൻ അന്നേരത്തേക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാശുരൂപം പിടിച്ച്, മാതാവേ ഇതാണ് എൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ്, ഇനി എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഈ സെപ്റ്റംബർ ഇൻടേക്കിന് എനിക്ക് കയറി വരണമെങ്കിൽ ഈ രണ്ട് കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് തന്നെ എൻ്റെ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ ആ ഇന്റർവ്യൂ കയറിയത്.
എന്ത് ഞാനത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, അവരെന്നോട് എന്ത് ചോദിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ മലയാളം സംസാരിക്കുന്ന പോലെ വളരെ ഫ്ലൂഷ് ആയിട്ടാണ് ഇംഗ്ലീഷ് അവരോട് സംസാരിച്ചത്. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ കൂടെയുള്ള ഇന്റർവ്യൂ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച എനിക്ക് ആദ്യത്തെ എൻ്റെ ഇന്റർവ്യൂ ക്യാൻസൽ ആയി പോകാനുള്ള കാരണം എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൊണൗൺസിയേഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ഇതിൽ നിന്നാണ് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അവരതിന് ശേഷം ഒരാഴ്ചക്കുള്ള റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, തിരിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, മാതാവേ, ഞാൻ ഇത്രയും നിന്നോട് പ്രാർത്ഥിച്ചു, നീ എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അതിനുശേഷം ഞാൻ സാക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. സാക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ നേരത്തെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, എൻ്റെ ഓഫർ ലെറ്റർ വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കണ്ടപാടെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയായി പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കൊടുത്ത രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഇന്റർവ്യൂവിനുള്ള ലിങ്ക് വന്നു. അടുത്ത ദിവസമാണ് നിങ്ങളുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ആ ഇന്റർവ്യൂവിന് വലിയ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാണ്ടാണ് പങ്കെടുത്തത്. കാരണം ഇപ്പോൾ ഓൾറെഡി ഒരു യൂണിവേഴ്സിറ്റി കിട്ടി, ഇനിയിപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ അതിന് പങ്കെടുത്തത്. പക്ഷെ ആ ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി തന്നെ എനിക്ക് ആ യൂണിവേഴ്സിറ്റിയുടെ ഓഫർ ലെറ്റർ കിട്ടി. ഞാൻ മാതാവിനോട് ഒരു യൂണിവേഴ്സിറ്റി ചോദിച്ച സ്ഥലത്ത് മാതാവ് എനിക്ക് രണ്ട് യൂണിവേഴ്സിറ്റി തന്നാണ് അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഫീസ് കൊടുക്കാനും പിന്നെ ലിവിങ് എക്സ്പെൻസ് കാണിക്കാനായിട്ടുള്ള ഫണ്ടില്ലായിരുന്നു, ലോൺ കിട്ടത്തില്ലായിരുന്നു. ബാങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞാനിങ്ങനെ കുറെ പ്രാർത്ഥിച്ചു. ഇത്ര വരെ എത്തിച്ച മാതാവ് എനിക്ക് ഇനിയുള്ള വഴിയും കാണിച്ചു തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ അമ്മയും അമ്മച്ചിയും ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ ഞങ്ങൾക്കൊരു തേർഡ് പാർട്ടി ഫണ്ടിങ് കിട്ടി. അതുവഴി ബാക്കി പൈസ എല്ലാം ശരിയാക്കാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല, വിസ പ്രോസസ്സിങ് ആണെങ്കിൽ പോലും ഞാൻ സ്റ്റാൻഡേർഡ് വിസയാണ് എടുത്തത്. അപ്പോൾ സാധാരണ സ്റ്റാൻഡേർഡ് വിസ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരുന്ന സാധനം എനിക്ക് അഞ്ച് ദിവസത്തിനുള്ളിലാണ് വന്നത്. അവിടെയൊക്കെ മാതാവിനെ ഒരുപാടധികം അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിസയ്ക്കൊക്കെ നമുക്ക് ഒരുപാടധികം പൈസയുടെ ആവശ്യമുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഞങ്ങളുടെ കയ്യിൽ പൈസ എടുക്കാനില്ലായിരുന്നു. അപ്പൊ മാതാവ് പലരുടെയും രൂപത്തിലൂടെ ഞങ്ങളെ സഹായിച്ചു. ഓരോരുത്തരും നമ്മൾ അവരുടെ അടുത്ത് പൈസ ചോദിക്കുമ്പോൾ അവരൊരു മടിയും കൂടാതെ നമുക്കത് തന്നു. അതിപ്പോ ഇ- ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരുടെയും രൂപത്തിൽ മാതാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ ഇതിലും വലിയ ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് പീരിയഡ്സ് വരുമ്പോൾ ഭയങ്കര പെയിനാണ്, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും, അതുപോലെ തന്നെ തല കറങ്ങാൻ വരും, എൻ്റെ പ്രഷറൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോവായിരുന്നു. അന്നേരം എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, ചുറ്റുമുള്ള ഒന്നും കാണാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയാണ്, ഭയങ്കര വയറുവേദനയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയാണ് ആ ഒരു സമയത്ത്. അപ്പൊ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ടാണ് എനിക്കിങ്ങനെ വേദന സ്റ്റാർട്ട് ചെയ്തത്. അന്നേരമൊക്കെ എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്ന സമയമാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം എൻ്റെ വയറ്റിലൊക്കെ ഞാൻ പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു.
അപ്പോൾ രണ്ട് ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് എൻ്റെ അമ്മ ഇവിടെ പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ അന്നേരം എനിക്ക് പീരീഡ്സ് ആയിരുന്ന സമയമായതുകൊണ്ട് എനിക്ക് വേദന കാരണം ഈ അൾത്താരയിലൊന്ന് ഇവിടെ അവിടെ വരുന്ന അടുത്ത് പോലും വന്ന് മാതാവിൻ്റെ മുഖം കാണാൻ പറ്റിയില്ല. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എനിക്ക് വേദന കാരണം ഒട്ടും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ എൻ്റെ വണ്ടിയിൽ പോയിരിക്കുകയോ ചെയ്ത്. എന്നിട്ട് പിന്നെ ഞാൻ അന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ വേദന എങ്ങനെയാലും നീ മാറ്റിത്തരണം, ഇനി എനിക്ക് ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി പഠിക്കാനുള്ളതാണ് മാതാവേ, എങ്ങനെയാലും നീ എന്നെ സൗഖ്യപ്പെടുത്തണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് പിന്നെ എനിക്ക് ഇതുവരെ ഒരു വേദനയും ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രഷർ നോർമലാണ് എപ്പോഴും പീരീഡ്സ് ആവുമ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. നോർമലായിട്ട് നമ്മൾ സാധാരണ ദിവസത്തെ പോലെ തന്നെയാണ് ഞാൻ എൻ്റെ പീരീഡ്സ് ഡേയിലും. മാതാവാണ് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്നത്. എൻ്റെ മാതാവിന് തിരുക്കുമാരന് ഞാൻ ഒരുപാടധികം നന്ദി പറയുന്നു. ഇനി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എൻ്റെ ക്ലാസ്സിലുള്ള കൂട്ടുകാർക്കും പിന്നെ ഞാൻ I L T എസിൻ്റെ ക്ലാസ്സിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്നവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ളവർക്കൊക്കെ കൊടുക്കുമായിരുന്നു ഞാൻ ഈ പത്രം. പിന്നെ പൊതിച്ചോറ് വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ കൂടി തീരുമാനിച്ച കുറേ പേർക്ക് ഇങ്ങനെ ഡ്രസ്സ് പിരിച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ ഡ്രസ്സ് ഞാൻ കുറേ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ പിന്നെ നമ്മൾ അനാഥാലയത്തിലേക്ക് പോവുകയും ഞങ്ങൾ ഞാനും എൻ്റെ അനിയത്തിയും ചേച്ചിയൊക്കെ കൂടി കളക്ട് ചെയ്ത് വെച്ച പോക്കറ്റ് മണിയൊക്കെ വെച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി അവരുടെ അടുത്ത് പോവുകയും അവരുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യുകയും അവരെ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ സഹായിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറിനടുത്ത് ബൈബിൾ വായിക്കാറുണ്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ദേവകുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
സംഖ്യയുടെ പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം തിരുവചനം. പിറ്റേ ദിവസം മോശ സാക്ഷികൂടാരത്തിലേക്ക് ചെന്നു. ലേവി കുടുംബത്തിനു വേണ്ടിയുള്ള അഹറോൻ്റെ വടി മുളപൊട്ടി പൂത്തു തളിർത്തു ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു. സംഖ്യയുടെ പുസ്തകത്തിൽ മറ്റുള്ളവരെല്ലാം പിറുപിറുത്തപ്പോൾ മോശ ചെയ്ത ഒരു ടെസ്റ്റായിരുന്നു. എല്ലാവരുടെയും ഉണക്ക കമ്പുകൾ കൊണ്ടുവന്ന് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അഹറോൻ്റെ വടി മാത്രം പൂത്തു തളിർത്ത് അതിൽ ബദാം കായ്കൾ കായ്ച്ച് പുഷ്പിച്ച ഒരു വലിയ സംഭവം നമുക്ക് പഴയ നിയമത്തിൽ വായിക്കാൻ സാധിക്കും. നമ്മുടെ ഏത് ഉണങ്ങിയ അവസ്ഥയിലും ഏത് ഇല്ലായ്മയിലും ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർക്ക് ലഭിക്കുന്ന വലിയൊരു മഹാസൗഭാഗ്യമാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. നാം ഉടമ്പടി ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം, ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നമുക്ക് ലഭിക്കുന്ന ഈശോ നമുക്ക് പ്രാപിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന്, നമ്മുടെ ശൂന്യമായ സീറോ മെറിറ്റിൽ നിന്ന് കൃപ നിറച്ച് നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ, ഭൗതികവും ആധ്യാത്മികവുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരുന്നതായിട്ട് നമുക്ക് കാണാം. പരിശുദ്ധ അമ്മ ഈ മകളെ കൈപിടിച്ച് ഉയർത്തിയത്. ഇനി ഈ മകൾക്ക് എവിടെ ചെന്നാലും ഉടമ്പടി ജീവിതമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് മകളെ ഏറ്റുപറയുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പഠിക്കുന്ന എല്ലാ കുട്ടികളെയും ജീവിതത്തിൽ അസ്വസ്ഥതകളുള്ളവരെയും മക്കളെ പഠിപ്പിക്കാനായി കഷ്ടപ്പെടുന്ന എല്ലാ മാതാപിതാക്കളെയും എല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച്, നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി.